ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
നമസ്കാരം. അഞ്ചാം ദിവസത്തെ രാമായണം നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു ആംഗിളിലാണ് ഇവിടെ രാമായണത്തെ സമീപിക്കുന്നത്. രാമൻ നമ്മുടെ ഈശ്വരബോധം നമ്മൾ കണ്ടു. ഇരുട്ടിനെ മാറ്റുമ്പോൾ നമ്മുടെ രാമനായി. അതായത് ഞാൻ ഈശ്വരനാണെന്നുള്ള സംശയം വരുമ്പോൾ തന്നെ രാമനായി. പിന്നെ അത് സാക്ഷാത്കരിക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ലക്ഷ്യബോധം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോരുത്, ലക്ഷ്യത്തിലേക്ക് തന്നെ പോകണം, അല്ലേ? പണ്ട് കൗരവന്മാരെല്ലാം പാണ്ഡവന്മാരൊക്കെ നിർത്തിയിട്ട് ഒരു മരത്തിനകത്ത് ഒരു ചെറിയൊരു കിളിയുടെ പ്രതിമ ദ്രോണർ ഒളിപ്പിച്ചു വെച്ചു. ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇല മാറും, അപ്പോഴേ ഈ കിളിയെ കാണാൻ പറ്റും. എന്നിട്ട് എല്ലാവരോടും അമ്പും വില്ലുമായിട്ട് തയ്യാറായിട്ട് നിൽക്കാൻ പറഞ്ഞു. വളരെ പ്രസിദ്ധമായ കഥയാണ്. എന്നിട്ട് എല്ലാവരും ഉന്നം പിടിക്കാൻ പറഞ്ഞു. എല്ലാവരും അങ്ങനെ ഉന്നം പിടിച്ചു. ഇദ്ദേഹം ഓരോ ശിഷ്യൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, നീ എന്താ കാണുന്നത്? അപ്പോൾ ചിലർ ഞാൻ വാത്സല്യ നിധിയായ ഗുരുനാഥൻ്റെ പാദങ്ങൾ കാണുന്നു, ആകാശം കാണുന്നു, നക്ഷത്രം കാണുന്നു എന്നൊക്കെ പറഞ്ഞു. ഗുരു ചിരിച്ചുകൊണ്ട് പോയി, ഒന്നും അദ്ദേഹം അംഗീകരിച്ചില്ല. അവസാനം അർജുൻ്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒന്നും കാണുന്നില്ലെന്നു, ഞാൻ കണ്ണിൽ ഇരുട്ട് മാത്രമാണ് കാണുന്നത്. അപ്പോൾ ദ്രോണർ ആദ്യം അത്ഭുതത്തോട് നോക്കി, അതെന്താ ഇങ്ങനെ, അവൻ്റെ കണ്ണിന് വല്ലതും പറ്റിയോ? പിന്നെ അദ്ദേഹം കിളിയിലും അർജുൻ്റെ മുഖത്ത് മാറി മാറി നോക്കിയിട്ട് പറഞ്ഞു, നീ ചെയ്യുന്നതാണ് ശരി. അത് കണ്ടത് കിളിയുടെ കണ്ണിലെ കറുത്ത ഭാഗമാണ്. അത്ര കോൺസെൻട്രേഷനാണ്. അതാണ് അർജുനെ മറ്റുള്ളവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാക്കി മാറ്റുന്നത്. ചുമ്മാതല്ല ദ്രോണർ പറഞ്ഞ, ഞാൻ പഠിപ്പിച്ചുള്ള ഏറ്റവും ഗംഭീരൻ ഇവനാണ്, ഗംഭീരമായ ആയുധ പ്രയോഗം ചെയ്യുന്നവൻ ഇവനാണ്. പിന്നെ അദ്ദേഹം ഏകലവ്യനാണ് ശിഷ്യനായിട്ട് പറയുന്നത്. ഏകലവ്യനെ ആ വാക്കിൻ്റെ അർത്ഥം എടുത്താൽ ഒറ്റ ലക്ഷ്യമുള്ളവൻ. അപ്പോൾ ഒറ്റ ലക്ഷ്യം, അത് നമുക്കായി, നമുക്ക് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു പോകാനുള്ള, ഭരിക്കാനുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയായി. പിന്നെയോ നമുക്കെല്ലാവരോടും സ്നേഹബന്ധം നിലനിർത്താൻ കഴിയും. അപ്പോൾ പലപ്പോഴും ആധ്യാത്മികയിൽ വരുന്ന ഒരു വലിയ പ്രശ്നം, കുറേ പോയി കഴിയുമ്പോൾ സാധകന് തോന്നും എനിക്കെന്തോ പ്രത്യേകത ഉണ്ടെന്ന്. അതായത് ഞാൻ അങ്ങനെ വിചാരിച്ചു, ഒപ്പം അത് നടന്നു. ഞാൻ അമ്പലത്തിൽ തൊഴു, നട അടച്ചു പോകുമെന്ന് വിശേഷിച്ച് പേടിച്ചിട്ട്, എൻ്റെ സമയമായി എന്ന് പേടിച്ചിട്ട് ഞാൻ ചെന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചോട് ചെന്നപ്പോൾ നട അടച്ചിട്ടില്ല. അതൊരു വലിയ അത്ഭുതം. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നല്ലത് തന്നെ നമുക്ക് പ്രോത്സാഹനമാണ്. പക്ഷെ അത് തൻ്റെ എന്തോ ശക്തിയാണെന്ന് വിചാരിക്കുമ്പോൾ പോയി. നീലകണ്ഠ ഗുരുപാദർ പറഞ്ഞു, കാവി കളയണോടോ. അതായത് സാധകൻ ജീവിതത്തിനകത്ത് ഞാനൊരു വലിയ സന്യാസിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നടപ്പുണ്ടല്ലോ. നമ്മളെ സിനിമാ താരങ്ങളൊക്കെ ഈ എയർപോർട്ടിലൊക്കെ വന്ന് കയറുമ്പോൾ അവർ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു താളം മ്യൂസിക് കുറേ പേര് അഞ്ചാറ് അതിൻ്റെ കൂടെ. ഇതുപോലെ സന്യാസി വിചാരിക്കും ഞാനെന്തോ ആണെന്ന്. ശങ്കരാചാര്യർ പറഞ്ഞു, അല്ല ഇത് തന്നെ രാമായണത്തിൽ പറയുന്നുണ്ട്, എന്താണ്, ഞാനൊരു വലിയ ധന്യോഹം എന്നും മാന്യോഹമെന്നും ഞാൻ ഭയങ്കര മാന്യനാണ്, മാന്യന്മാരെ അപമാനിക്കരുതെന്നൊക്കെ പറയില്ലേ, ഞാൻ എന്തോ ആണെന്ന് സന്യാസി ചിന്തിച്ചു തുടങ്ങും. സന്യാസിയോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയാൽ സന്യാസി ഞാൻ ആരെന്നറിയോടാ അങ്ങനെ. ഇത് വരും. കാവിയുടെ അഹങ്കാരം, നടപ്പിൻ്റെ അഹങ്കാരം, ഇതൊക്കെ വന്ന് കഴിഞ്ഞിട്ട് അവസാനം ഇയാൾ ചെന്ന് അതേ സ്ഥാനത്ത് പോകും. ഏത് റിവേഴ്സ് അടിക്കും, ആദ്യം തൊട്ട് സാധനം വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ആധ്യാത്മികതയിലെ വലിയൊരു പ്രശ്നമാണ്. ഇവിടെ ഒരാൾ വന്നെത്തുന്നു ഇനി കൊട്ടാരത്തിലേക്ക്, ഒരു സന്യാസി, വെറും സന്യാസിയല്ല, രാജർഷിയാണ്. വലിയ രാജാവായ ശേഷം അത് മുഴുവൻ കളഞ്ഞ് കുളിച്ച് ആധ്യാത്മികതയുടെ വഴിയിൽ പോയ ഒരാളാണ് രാജർഷി വിശ്വാമിത്രൻ.
വിശ്വാമിത്രനും പ്രീതനായി അരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം. ജ്ഞാനമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹു മുഖ്യന്മാരാം നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാൻ അവനീപതേ രാമദേവനെ അയക്കേണം. പുഷ്കരോൽ ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകേണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തിസ്യന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിടിനാൻ. എന്തു ചൊൽവതു ഗുരു നന്ദനൻ തന്നെ മമ സന്ധ്യ ജീവിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ.
എന്തോന്നു നല്ലതിപ്പോൾ എന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. ഹരേ ഹരേ രാമ രാമ.
എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണി, മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ. മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി, നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യ കേളന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ മുഹുരാത്മനി വിഷ്ണു പൂജാ ധ്യാനാദിയോടും. ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീഭവിച്ചു നീ വാങ്ങിക്കൊൾ വരമെന്നാൻ. പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്നു സത്വരമപേക്ഷിച്ച കാരണമിന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര. ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. ശങ്ക കൈവിട്ടു കേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായാദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായാമയോനിജയായുണ്ടായി വന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
നമ്മൾ വിശ്വാമിത്രൻ പോലൊരു പേര് നമ്മൾ നേരത്തെ കേട്ടു, സുമിത്ര അല്ലേ? സാധകൻ അത്യാവശ്യമുണ്ടെന്ന കാര്യമാണ് മറ്റുള്ളവർ മിത്രമായിട്ട് പെരുമാറുന്നത്. അടുത്ത സ്റ്റെപ്പാണ് വിശ്വത്തെ മുഴുവൻ മിത്രമായിട്ട് കയറണം. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ നല്ലത് ഭവിക്കട്ടെ, ലോകത്തിലെ എല്ലാവരും സന്തോഷത്താൽ ജീവിക്കട്ടെ. ഒരിക്കൽ എന്നോട് എൻ്റെ ഗുരു പറഞ്ഞു, നീ പ്രാർത്ഥിക്കുകയേ ചെയ്യരുത്. അപ്പോൾ ഞാനന്ന് കോളേജ് പഠിക്കുന്ന സമയം ഞാൻ ഇതെന്തോന്ന് സ്വാമി പറയുന്നത്, പ്രാർത്ഥിക്കണമെന്നല്ലേ എല്ലാ സ്വാമിയും പറയുന്നത്, സ്വാമി എന്തോ എൻ്റെ കൂടെ പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എടാ നിനക്ക് 2 സെറ്റ് ഉടുപ്പുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. 3 നേരം ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഉണ്ട്. പിന്നെ അടച്ചുറപ്പുള്ള ഒരു മുറിയിൽ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട്. നോക്ക്, ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിലുണ്ട്, അവർക്ക് ഇതൊന്നുമില്ല. അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്, കൊച്ചു കുട്ടികളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു ബ്രെഡ് കിട്ടുക എന്ന് പറയും. നമ്മൾ പാലസ്റ്റൈനിലൊക്കെ ആൾ കാണുന്നില്ലേ, ഈ ഒരുപാട് സ്ഥലത്ത്, ഈ ലോകത്തെ പല സ്ഥലങ്ങളിലും ഒരു ലോഫ് ബ്രെഡിന് വേണ്ടി അടികൂടുന്ന ആളുകൾ അല്ലേ? പാകിസ്ഥാനിൽ പോലെ സംഭവിച്ചു. അപ്പോൾ എത്ര ആൾക്ക് ആഹാരമില്ല, വസ്ത്രമില്ല, ഭയം കൊണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, അത്ര ഉള്ള ഭയത്തിൽ ജീവിക്കുന്നു. പിന്നെ നീ എങ്ങനെയാണ് നിൻ്റെ കൊച്ചു കൊച്ചു ദുഃഖങ്ങളോട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്? സത്യമല്ലേ? പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചു പോയില്ലേ, നമ്മൾ മനുഷ്യനല്ലേ, എന്തെന്നാലും വേദന നമുക്ക് ഈശ്വരനല്ലാതെ പിടിക്കാൻ പറ്റുമോ? പക്ഷേ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്രയോ ഈശ്വരനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, അവരെക്കാൾ എത്രയോ ഭാഗ്യവാന്മാരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ അവരുടെ നിർഭാഗ്യം മനസ്സിലാക്കിയിട്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതം. അല്ലാതെ നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ എനിക്ക് BMW car വാങ്ങിക്കണേ, അല്ലെങ്കിൽ എനിക്ക് ലുംബോർഗിനി വാങ്ങിക്കണേ, ഇങ്ങനെ ലുംബോർഗിനി വാങ്ങി വെച്ചിട്ട് വീട്ടിൻ്റെ ഫ്രണ്ടിൽ അതിലിങ്ങനെ ചാരിക്കുന്നുണ്ട്, ഞാൻ വാങ്ങിച്ച ലുംബോർഗിനി എന്ന് ഫേസ്ബുക്ക് ഇടുമ്പോൾ നമുക്ക് എന്തോ ആയിപ്പോയെന്നാണ് നമ്മുടെ വിചാരം, അല്ലേ? ഇത്തരത്തിലുള്ള വാസനകൾ മുഴുവൻ കളഞ്ഞിട്ട് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. തനിക്ക് വേണ്ടിയല്ല, തൻ്റെ മതത്തിന് വേണ്ടിയല്ല, തൻ്റെ സമുദായത്തിന് വേണ്ടിയല്ല, തൻ്റെ പാർട്ടിക്ക് വേണ്ടിയല്ല, തൻ്റെ ഗ്രൂപ്പിന് വേണ്ടിയല്ല. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ഓം ഭൂർഭുവസ്വ എന്ന അതിലാ മന്ത്രത്തിൽ ലോകത്തെ മുഴുവൻ ശാന്തിക്ക് വേണ്ടിയാണ് പറയുന്നത്. അതുപോലെ ശാന്തി ശാന്തി മന്ത്രത്തിൽ ഓം വായുർശാന്തി പൃഥിർശാന്തി, ഭൂമി ശാന്തമായിരിക്കട്ടെ, വായു ശാന്തമായിരിക്കട്ടെ, മാതാശാന്തി പിതാശാന്തി ഗുരുശാന്തി ഗൃഹം ശാന്തി സർവം ശാന്തി ശാന്തി, ലോകം മുഴുവൻ പീസ് വരക്കട്ടെ, ശാന്തി ശാന്തി ശാന്തി. ഇത് ലോകത്തിന് വേണ്ടി മുഴുവൻ പ്രാർത്ഥിക്കുന്നു. അതാണ് ഭാരതീയ തത്വചിന്തയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. മറ്റു മതങ്ങളിൽപ്പെട്ടവർ നശിച്ചോട്ടെ എന്നല്ല, മറ്റു മതങ്ങളെ കൊല്ലട്ടെ എന്നല്ല, കൊല്ലുക എന്നല്ല, എല്ലാവരെയും രക്ഷിക്കട്ടെ, എന്നെപ്പോലെ എല്ലാവരെയും. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ സാധന ഉണ്ടാവണം. തനിക്ക് വേണ്ടിയൊന്നുമല്ല. തനിക്ക് 100 ആശ്രമങ്ങൾ വേണം, തനിക്ക് BMW car വേണം, എനിക്ക് വലിയ ആളുകളുടെ മുമ്പിൽ ഗോഷ്ടി കാണിക്കണം, ഞാൻ വലിയ തത്വചിന്തകനാണെന്ന് കാണിക്കണം. ഇങ്ങനെയൊന്നും കാണിച്ചിട്ട് ഒരു കാര്യവും ആധ്യാത്മികതയിലില്ല, സാധനയിലില്ലേ ഇല്ല. ലളിതമായി ജീവിക്കാൻ പഠിക്കാത്ത ഒരാൾക്കും സാധന ഒരംശം മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ആൾ ദൈവമായിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്നവരോ അതൊക്കെ അത്രയേ പോവുള്ളൂ, അതിനപ്പുറത്തേക്ക് അവർ പോവില്ല. രാമായണം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കാണാം. ഇവിടെ വിശ്വത്തെ മുഴുവൻ മിത്രമായി സൃഷ്ടിച്ച ഒരാൾ വന്നിരിക്കുന്നു. അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ 14 വയസ്സ് 12 വയസ്സേ ഉള്ളൂ ലക്ഷ്മണനും നമ്മുടെ രാമനും. അപ്പോൾ വിശ്വാമിത്രനെ കണ്ടാൽ വിറച്ചു പോളുള്ളൂ, അത്ര മന്ത്രശക്തിയും സിദ്ധികളുമാണ്. മാത്രമല്ല വസിഷ്ഠൻ്റെ ശത്രുവാണ്. അതാണ് രസം. വസിഷ്ഠൻ ഇദ്ദേഹത്തിൻ്റെ ദശരഥൻ്റെ കുലഗുരുവാണ്. അവർ തമ്മിൽ എത്ര ആയിരം വർഷം യുദ്ധം ചെയ്തവരാണ്. പക്ഷേ വിശ്വാമിത്രൻ വന്നിരിക്കുന്നത് കാണുമ്പോൾ വസിഷ്ഠൻ തന്നെ എണീച്ചെന്ന് തൊഴുന്നു, ആദരിക്കുന്നു, ഇരുത്തുന്നു. വിശ്വാമിത്രൻ പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണ്? വിശ്വാമിത്രൻ ഒരു യാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിതൃക്കൾക്ക് വേണ്ടി. അതായത് ഭൂമിയിലെ പല പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നില്ല, അതിനുവേണ്ടി ഒരു ഗംഭീര യാഗം നടത്തുകയാണ്. അപ്പോഴുണ്ട് ആ യാഗത്തെ തകർക്കാൻ വേണ്ടി രണ്ട് അസുരന്മാർ വന്ന് നശിപ്പിക്കുന്നു. അതിൽ നിന്ന് അവരെ ആ യാഗത്തിനെ രക്ഷിക്കാൻ രണ്ട് വീരന്മാർ വേണം. എന്നിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ് ഈ പയ്യന്മാരെ. ടീനേജേഴ്സാണ് ഇവർ രണ്ടും. ദശരഥനോട് പറഞ്ഞു, എനിക്ക് രണ്ട് പയ്യന്മാരെ എൻ്റെ കൂടെ അയക്കണം, ഇവന്മാരെ നല്ല വില്ലാളികളാണല്ലോ, വരണം. രണ്ടുപേരും ഭയങ്കര വില്ലാളികൾ തന്നെയാണ്. ശ്രീരാമൻ അത്യത്ഭുതകരമായ ആയുധാഭ്യാസിയാണ്, പക്ഷേ ഒരു ഇൻട്രോവേർട്ടാണ് ശ്രീരാമൻ. എന്നുവെച്ചാൽ അകത്തോട്ട് ഒതുങ്ങിയിരിക്കുന്നതാണ്. ശ്രീകൃഷ്ണ പോലെയല്ല. ശ്രീകൃഷ്ണനോട് ബാലലീലകളും അതും ഇതൊക്കെ കാണിക്കുന്ന ആളാണല്ലോ. പക്ഷേ ശ്രീരാമൻ അങ്ങനെയല്ല. ശ്രീരാമൻ എപ്പോഴും ചിന്തയിൽ മുഴുകിയിരിക്കുന്നതാണ്. ഒരിക്കൽ ദശരഥൻ പേടിച്ചു പോയി, അല്ലെങ്കിൽ ഡിപ്രഷൻ അടിച്ചോ. അതായത് എപ്പോഴും ഇങ്ങനെ മിണ്ടായിരിക്കും, എപ്പോഴും പൂന്തോട്ടത്തെ പോലെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹം വസിഷ്ഠനോട് പറയും, അങ്ങൊന്ന് ശ്രദ്ധിക്കണം, ശ്രീരാമൻ എന്തോ നിരാശയുണ്ട്, അവൻ ഓടി നടന്ന് കളിക്കേണ്ട സമയം അവൻ എന്താ ഈ എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു. അപ്പോൾ വസിഷ്ഠൻ പോയി സംസാരിക്കുന്നു ശ്രീരാമനോട്, എന്താണ് നിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം? അപ്പോൾ ശ്രീരാമൻ, എനിക്ക് ദുഃഖമൊന്നുമല്ല, പക്ഷേ എനിക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഉള്ളിൽ, ഉത്തരം കിട്ടുന്നില്ല ആ ചോദ്യങ്ങൾ. അപ്പോൾ വസിഷ്ഠൻ, നീ ചോദിക്കാം, ഞാൻ ഉത്തരം പറയാം. അങ്ങനെ എഴുതിയ പുസ്തകമാണ് യോഗവാസിഷ്ഠം. അതായത് വസിഷ്ഠനും ശ്രീരാമൻ തമ്മിലുള്ള സംഭാഷണമാണ്. നമ്മളൊരു 10 പേജ് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇവരെക്കാൾ എത്രയോ താഴെയാണ് ബുദ്ധിപരമായിട്ട്. അത്ര ബുദ്ധിയുടെ ഔന്നത്യത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. എളുപ്പമേ അല്ല അത് മനസ്സിലാക്കാൻ. അത് ലഘു യോഗവാസിഷ്ഠമുണ്ട്, എഡിറ്റഡുണ്ട്, ബൃഹത്തുണ്ട്, അത് വലിയൊരു പുസ്തകമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇൻ്റലക്ച്വലാണ് ശ്രീരാമൻ. അപ്പോൾ ശ്രീരാമന് ഈ കൊച്ചുകുട്ടിത്തനം കളിയൊന്നുമില്ല. അത് കേട്ടിട്ട് രാമനെയും ലക്ഷ്മണനെയും വേണമെന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷ്മണൻ എപ്പോഴും ശ്രീരാമൻ്റെ കൂടെയാണ്. ദശരഥൻ കരയാൻ ആരംഭിച്ചു. കാരണം കൊടുക്കാനും പറ്റില്ല, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കൊടുത്താലും സ്വന്തം മക്കളെ പറഞ്ഞയക്കാൻ പറ്റും ഈ യുദ്ധത്തിൽ. കൊടുത്തില്ലെങ്കിലോ ഇരിക്കുന്നത് വിശ്വാമിത്രനാണ്, ശാപിച്ച് കളയും. അവസാനം വസിഷ്ഠനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്ത് ചെയ്യും, ഞാനൊരു ധർമ്മസങ്കടത്തിലാണല്ലോ. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, പേടിക്കേ വേണ്ട, നീ വിചാരിക്കുമ്പോൾ ഒരു ചെറിയ പയ്യനൊന്നും അല്ലേ രാമൻ. ദശരഥനോട് പറയാ, നീ കരുതുന്ന ആളല്ല ഈ രാമൻ, അദ്ദേഹം ഈശ്വരാവതാരമാണ്. ഓർമ്മയില്ലേ കൗസല്യയ്ക്ക് കണ്ട സ്വപ്നം? കൗസല്യ പ്രസവിക്കാൻ നേരത്ത് മഹാവിഷ്ണുവിൻ്റെ സ്വപ്നം കണ്ടു. മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ നിൻ്റെ പുത്രനായിട്ട് ജനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു സ്വപ്നമാണെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇപ്പം മനസ്സിലാക്കി കൊടുത്തു, രാമൻ ഈശ്വരൻ പുത്രനാണ്, അല്ലെങ്കിൽ ഈശ്വരനാണ്, നീ വഴിയിലും തടയൊന്നും ഇടരുത്, ഈശ്വരൻ ഈശ്വരനെ നോക്കാൻ അറിയാം.
അങ്ങനെ കരഞ്ഞുകൊണ്ട് അറം പറ്റുക എന്ന് പറയില്ലേ, ദശരഥൻ പറയുന്നുണ്ട്, എൻ്റെ രാമനെ പിരിയിൽ മരിക്കും ഞാൻ നിർണയം, ഞാൻ മരിച്ചു പോകും അവൻ എന്നെ പിരിഞ്ഞാണ്. പക്ഷെ അതുപോലെ സംഭവിക്കുന്നു. ഇത് പോയിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്ന, അതായത് കാട്ടിലേക്ക് പോകുന്ന സമയത്താണ് പറയുന്നത്. പക്ഷേ ചില വാചകങ്ങൾ നമ്മുടെ ജീവിതത്തിലങ്ങ് പറ്റുമല്ലോ. ഇതുവഴി ഇവിടെയും കരയുന്നു, അവനെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്നു, യാഗം നടക്കുന്നു, യാഗത്തിൽ സംരക്ഷകരായി നിൽക്കുന്നു രാമനും ലക്ഷ്മണനും. ആ യാഗം മുടക്കം, നിങ്ങളാലോചിച്ചു, വിശ്വാമിത്രൻ മുടക്കം പറ്റുന്നില്ല യാഗം സംരക്ഷിക്കാൻ, അതിനുവേണ്ടിയാണ് രണ്ടുപേരെ കൊണ്ടുവന്നിരുന്നത്. നോക്കൂ, വിശ്വാമിത്രൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സോഷ്യൽ സർവീസ് അത് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രപഞ്ചത്തിനോട് വല്ലാത്തൊരു അനുഭൂതി വരും. പല സന്യാസിമാരുടെയും യോഗികളുടെയും ഒക്കെ പ്രശ്നം, അവർ ലോകത്തിന് ഒരിക്കലും സഹായിക്കാൻ പോകില്ല, അവരവരുടെ കാര്യം മാത്രമാണ്. പക്ഷെ അവരെ മഹായോഗികളായിട്ട് കരുതുന്നില്ല. വിശ്വാമിത്രൻ മഹായോഗിയാണ്. അതുകൊണ്ട് ലോകത്തെ മുഴുവൻ എന്താണ് പുനരുദ്ധരിക്കാനാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നത്. ഇവിടെ ശ്രീരാമനെയും ലക്ഷ്മണനെയും മുൻനിർത്തി. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്നും നാലുമായിട്ട് കാണരുത്. ശ്രീരാമൻ്റെ ഒരു ഭാവമാണ് വിശ്വാമിത്രൻ. ഇനി യാഗത്തിന് വേണ്ടി വന്നിരിക്കുന്ന രാക്ഷസന്മാരോ, അതിലൊരാൾ മരീച ആണ്. മരീച എന്ന് വെച്ചാൽ ഈ നമ്മൾ പറയില്ലേ, മരുപ്പച്ചയൊക്കെ കാണും, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ഉണ്ടെന്ന് മരുഭൂമി കാണും, അവിടെ ചെല്ലുമ്പോൾ അത് കാണില്ല അല്ലേ? അതിന് പേരിലൊരു വിമാനമുണ്ട്, എന്താണ് മിറാഷ്. മരുപ്പച്ചയിൽ കാണാൻ പറ്റുന്നില്ല, വെള്ളം കാണുന്നു തോന്നും, അതുപോലെ മിറാഷിനെ കാണാൻ പറ്റില്ല, അതാണ് തോന്നലേ ഉണ്ടാക്കുള്ളൂ, അതായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രശ്നം, അതായത് മരീച, മരീചികൻ, ഇല്ലാത്തതുണ്ടെന്ന് തോന്നിക്കുക, അതാണല്ലോ മായ. ആ മാരീചനാണ്. മാരീചൻ ആരാണ്? താടകയുടെ ആളാണ്. അപ്പോൾ ഈ താടകയെ നമ്മൾ മനസ്സിലാക്കണം. ദണ്ഡകവനം എന്നൊരു വനമുണ്ടായിരുന്നു. ആ ദണ്ഡകവനം ഉണ്ടായത് ദണ്ഡകൻ എന്ന് പറയുന്ന രാജാവ്. ദണ്ഡകം, ദണ്ഡനം എന്നുള്ള വാക്കുകൾ ശ്രദ്ധിച്ചറിയാം എന്താണ്, വളരെ ഡിസിപ്ലിനോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. അതിനാണ് വളരെ സ്ട്രിക്റ്റായിട്ട് ജീവിക്കുന്നതാണ് ദണ്ഡനം. അല്ലെങ്കിൽ അടി കിട്ടും. വളരെ നിയമങ്ങൾ അങ്ങേറ്റം പാലിക്കുകയാണ്. അത് താടകയ്ക്ക് ഇഷ്ടമായില്ല. താടക എന്ന് വെച്ചാൽ താടക അഹങ്കാരമാണ്. അഹങ്കാരത്തിൻ്റെ പുത്രനാണ് മരീചിക. അതാണ് നമ്മുടെ ഇഗ്നറൻസിൽ നിന്നാണ് എന്ത് വരുന്നത്, നമുക്ക് ഈ ഡെല്യൂഷൻ വരുന്നത്. എന്ത് ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ സത്യമാണ്, സ്നേഹമാണ്, അതാണ് ഇതാണ് നമുക്ക് തോന്നുന്നത്. ഒരു ദിവസം നമുക്ക് ഇതൊന്നും തോന്നൽ മാറിപ്പോകും. അതുകൊണ്ട് ഇതൊക്കെ അല്പകാല സ്ഥിതമാണ് എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ഒരുപാട് കരയേണ്ടി വരും, ഒരുപാട് ദുഃഖിക്കേണ്ടിയും ഒക്കെ വരും. അത് മനസ്സിലായി, ഇതൊക്കെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിക്കുന്നു, അപ്പോൾ അതൊരാത്മാവാണ്, ഭൂമിയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു, അത് പോയി, അത്രേ ഉള്ളൂ. ഞാനും ഒരു ദിവസം അങ്ങനെ പോകും. അത് മനസ്സിലാക്കിയ പിന്നെ മരണത്തെക്കുറിച്ച് ഒരു പേടിയില്ല. അല്ലെങ്കിലോ നമ്മൾ ദിവസങ്ങളോളം കിടന്ന് കരഞ്ഞ് വിളിച്ച് ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്യും. അച്ഛൻ മരിച്ചു എന്നതിന് മകൾ ആത്മഹത്യ ചെയ്യുന്നു, അമ്മ ആത്മഹത്യ ചെയ്യുന്നു, എല്ലാം ഇതാണ്. അപ്പോൾ അതിനപ്പുറം കടക്കുന്നു അർത്ഥം. അവിടെ മാരീചിക അയാൾ വന്ന് അറ്റാക്ക് ചെയ്യുന്നു. അയാളുടെ കൂടെ ഒന്ന് രണ്ട് രാക്ഷസന്മാരും കൂടെ ഉണ്ട്. നോക്കാം അടുത്തതിൽ യുദ്ധത്തിൽ എന്താവുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഇനി കാണുക, നമ്മൾ അതിഗംഭീരമായ യുദ്ധത്തിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് രാമൻ്റെ യാത്രയിൽ നമുക്ക് സന്തോഷത്തോടെ ഒരുമിച്ച് പോകാം. നമസ്തേ.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.